രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ആത്മജ്ഞാനിയായിരിക്കുന്ന ശ്രീരാമചന്ദ്രൻ്റെ ജീവിതത്തിൽ പ്രാരബ്ധവശാൽ ഉണ്ടാകേണ്ടതായ സംഭവങ്ങൾ തുടർന്നുണ്ടാകുന്നതാണ് അയോധ്യാകാണ്ഡം തൊട്ട് നാം കാണുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രാരബ്ധത്തെക്കുറിച്ചുള്ള വ്യക്തമായ ചിത്രം നമ്മുടെ ഉള്ളിലുണ്ട്. ബാലകാണ്ഡത്തിൽ നാം അത് നേരിട്ട് കേട്ടു. നമ്മുടെ പ്രാരബ്ധം നമ്മെ ബന്ധിക്കുന്നവയാണ്, അതിൻ്റെ അടിമകളാണ് നമ്മൾ. അദ്ദേഹം ശ്രീരാമചന്ദ്രൻ, ശ്രീരാമചന്ദ്രൻ്റെ പ്രാരബ്ധമോ രാമനെ ബന്ധിക്കുന്നില്ല. രാമൻ അതിനതീതനാണ്. അദ്ദേഹം തന്നെ സ്വീകരിച്ചിരിക്കുന്ന പ്രാരബ്ധമാണ് എന്താ? കുറേ കർമ്മവാസനകൾ, കുറേ കർത്തവ്യങ്ങൾ, അത് നിർവഹിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം സ്വീകരിച്ച ശരീരമാണിത്. നാം കാലഗതി അനുസരിച്ച് ഈ ശരീരം നേടി, ആ ശരീരം നമുക്ക് കൈവന്നു എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. നാം നേടുകയല്ല, നമ്മുടെ പ്രയത്നം കൊണ്ട് നാം ഈ ശരീരം വേണമെന്ന് കരുതി നേടിയതല്ല. നമ്മുടെ പ്രാരബ്ധത്തിൻ്റെ ഗതി അനുസരിച്ച് നമുക്ക് വന്നു ചേർന്നു. പ്രാരബ്ധം അദ്ദേഹത്തെ ബന്ധിക്കാത്തതുകൊണ്ട് ഈ പ്രാരബ്ധത്തെ അദ്ദേഹം കീഴ്പ്പെട്ട് അല്ല ശരീരം സ്വീകരിക്കുന്നത്. പിന്നെയോ ആ പ്രാരബ്ധത്തെ തൻ്റെ നിയന്ത്രണത്തിന് കീഴിൽ നിർത്തിയിട്ടാണ്, അതിന് ചക്രവർത്തിയായിട്ടാണ്, അതിന് ഈശ്വരനായിട്ടാണ് അദ്ദേഹം ശരീരം സ്വീകരിക്കുന്നത്. ഏത് ശരീരം വേണം, എപ്പോൾ വേണം, അദ്ദേഹം തീരുമാനിക്കും. ബ്രഹ്മാവും ദേവന്മാരും എല്ലാവരും കൂടി മഹാവിഷ്ണുവിൻ്റെ മുന്നിൽ ചെന്ന് നിന്നിട്ട് പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ വിഷ്ണു ഭഗവാൻ പറഞ്ഞതെന്താണ്? ഞാൻ നിങ്ങളുടെ ആഗ്രഹത്തെ സാധിപ്പിച്ചു തരാം, ലോകത്തെ അധർമ്മത്തിൽ നിന്ന് മോചിപ്പിക്കാം, രാവണ നിഗ്രഹം നടത്താം എന്ന് മാത്രമല്ല, അതേപോലെ വളരെയേറെ സുപ്രധാനമായ കർമ്മങ്ങൾ വേറെയും ചെയ്യാനുണ്ട്, അതൊക്കെ ഞാൻ നിർവഹിക്കാം. അതിനുവേണ്ടി ഞാൻ അയോധ്യയിൽ ദശരഥൻ്റെ പുത്രനായിട്ട് അവതരിക്കാം, കൗസല്യയുടെ പുത്രനായിട്ട് അവതരിക്കാം. ഇങ്ങനെ താൻ എന്താണ് ചെയ്യേണ്ടത്, തൻ്റെ പ്രാരബ്ധം എന്താണ് എന്ന് നിശ്ചയിക്കുന്നത് അദ്ദേഹമാണ്. അതുകൊണ്ട് അതിന് അവതാരം എന്ന് പറയും.
കാരണം അദ്ദേഹം പ്രാരബ്ധത്തിൻ്റെ ബന്ധനത്തിലല്ല, ഈ കർമ്മങ്ങൾ അദ്ദേഹത്തിൻ്റെ നിശ്ചയത്തിൽ ഒതുങ്ങി നിൽക്കുന്നു. നമ്മൾ പ്രാരബ്ധത്തിൻ്റെ ബന്ധനത്തിൽ. അങ്ങനെ നമ്മുടെ അവസ്ഥയും അദ്ദേഹത്തിൻ്റെ അവസ്ഥയും തമ്മിൽ വലിയ അന്തരമുണ്ട്. അദ്ദേഹം ഈ ജന്മത്തിൽ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നതായ കർമ്മങ്ങൾ എന്ത് എന്ന് നാം അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. രാവണവധാദി അനേകം അനേകം കാര്യങ്ങൾ. സജ്ജനങ്ങൾക്ക് അനുഗ്രഹം കൊടുക്കുക, ദുഷ്ടജനങ്ങളെ അവരുടെ തെറ്റ് ബോധ്യപ്പെടുത്തിയിട്ട് ബോധ്യപ്പെടുന്ന പ്രകാരത്തിൽ അവരോട് പ്രവർത്തിച്ചിട്ട് അവരെയും സൽപന്ഥാവിലേക്ക് കൊണ്ടുവരിക. അതിൻ്റെ പ്രവർത്തനങ്ങളാണ് നമ്മൾ തുടർന്ന് അയോധ്യാകാണ്ഡം തൊട്ട് യുദ്ധകാണ്ഡം വരെയുള്ള ഭാഗങ്ങളിൽ നേരിട്ട് കാണുന്നത്. ഇങ്ങനെ എല്ലാവരും സുഖമായ അയോധ്യയിലിരിക്കുമ്പോൾ ദശരഥ മഹാരാജാവിൻ്റെ മനസ്സിൽ ക്രമേണ ചിന്തയുണ്ടായി, എനിക്ക് പ്രായാധിക്യം ഉണ്ട്, ആ പ്രായത്തിൻ്റെ കൂടുതൽ തൻ്റെ ശരീരത്തെ പല പ്രകാരത്തിൽ ബാധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും കാലം ഏത് പ്രകാരത്തിൽ ഉത്സാഹത്തോടുകൂടിയും കരുത്തോടു കൂടിയിട്ടുമാണോ രാജ്യരക്ഷ ചെയ്തു പോന്നത്, ആ പ്രകാരത്തിൽ രാജ്യത്തെ രക്ഷിക്കാൻ ഇനി അത്രത്തോളം പറ്റില്ല. അതിനാൽ ഈ രാജ്യത്തെ അടുത്ത അവകാശിക്ക് നൽകണം എന്നൊക്കെ അദ്ദേഹം ചിന്തിക്കാൻ തുടങ്ങി. ആരാ അടുത്ത അവകാശി? നാല് മക്കളുണ്ട്. അതിൽ ഏറ്റവും മൂത്തവനായിരിക്കുന്ന ശ്രീരാമചന്ദ്രനാണ് അടുത്ത അവകാശി. പാരമ്പര്യമനുസരിച്ച്, ലോകം അംഗീകരിച്ചിരിക്കുന്ന ക്രമമനുസരിച്ച് രാമനാണ് അവകാശി. നാല് പുത്രന്മാരും തനിക്കൊരുപോലെ ഇഷ്ടപ്പെട്ടവരാണ്. പക്ഷേ ജ്യേഷ്ഠനായിരിക്കുന്ന രാമനാണ് ഏറ്റവും കൂടുതൽ തൻ്റെ ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നത്. ആ രാമനാണ് നിയമമനുസരിച്ചുള്ള അധികാരം, അവകാശം. നിയമത്തെ അതിലംഘിക്കാൻ തനിക്കും അധികാരമില്ല ദശരഥൻ ചിന്തിച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെ ദശരഥൻ ചിന്തിക്കുന്ന അവസരത്തിൽ രാമന് അഭിഷേകം നടത്താൻ വേണ്ടിയിട്ടുള്ള ആലോചന അദ്ദേഹത്തിൻ്റെ ഉള്ളിലിങ്ങനെ മുളച്ചു വന്നപ്പോൾ ദേവന്മാരിതെല്ലാം കാണുന്നു. ദേവന്മാർ നമ്മുടെ ഉള്ളിലാണല്ലോ ഇരിക്കുന്നത്. നമ്മുടെ ഉള്ളിലും ഈ ജഗത്തിലെ എല്ലാ വസ്തുക്കൾക്കുള്ളിലും എല്ലാറ്റിനും പുറത്തും ദേവന്മാരിരിപ്പുണ്ട്. സൂക്ഷ്മമണ്ഡലത്തിൽ നമ്മുടെ ഈ സ്ഥൂല ശരീരം ഭൂലോകത്തിൻ്റെ ഭാഗമാണ്. അതിനുള്ളിൽ അത് ഈ സ്ഥൂല ശരീരത്തെ ഉണ്ടാക്കി നിലനിർത്തുന്ന സൂക്ഷ്മമണ്ഡലം ഭൂർലോകം, അതിൻ്റെ ഉള്ളിൽ സ്വർലോകം, അവിടെയാണ് ദേവന്മാർ വസിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലാണ് സ്വർലോകം. അതിൻ്റെ ഭാഗമാണ് നമ്മുടെ മനസ്സ്. മനസ്സിനെ അറിഞ്ഞു കഴിഞ്ഞാൽ സ്വർലോകം നമുക്ക് കരഗതമായി കഴിഞ്ഞു. അങ്ങനെ നാം എന്ത് ചിന്തിക്കുന്നു അതൊക്കെ ദേവന്മാർ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ദേവന്മാര് പരിഭ്രമിച്ചു. ദശരഥ മഹാരാജാവ് രാമനെ അഭിഷേകം ചെയ്യാനായിട്ട് വിചാരിക്കുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ഈ അവതാരം കൊണ്ട് ഈ ലോകത്തിന് ചെയ്യേണ്ട സേവനം, രാവണ നിഗ്രഹം മുഖ്യം, അത് നടക്കാണ്ട് വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരെല്ലാവരും കൂടി ചേർന്ന് ബ്രഹ്മാവിനോട് ഈ അവസ്ഥ അറിയിച്ചു. അദ്ദേഹം തൻ്റെ പുത്രനായിരിക്കുന്ന നാരദനെ രാമൻ്റെ കൊട്ടാരത്തിലേക്ക് അയക്കുകയാണ്. എന്തിനാ? രാമനെ ഓർമ്മിപ്പിക്കാൻ, അദ്ദേഹം ചെയ്തിരിക്കുന്നതായ പ്രതിജ്ഞയെ ഓർമ്മിപ്പിക്കാൻ. അയോധ്യാകാണ്ഡത്തിലെ നാരദ രാഘവ സംവാദം അധ്യാത്മവിദ്യയെ നമുക്ക് ഭംഗിയായി പരിചയപ്പെടുത്തി തരുന്ന ഒരു നല്ല ചർച്ചയാണിത്. ശ്രീരാമചന്ദ്ര മഹാപ്രഭു തൻ്റെ പത്നിയായ സീതയോടൊപ്പം കൊട്ടാരത്തിൽ ഇരിക്കുന്ന അവസരത്തിലാണ് നാരദൻ അങ്ങോട്ട് ചെല്ലുന്നത്. ഭടന്മാരാരും കാണുന്നില്ല, ആ അയോധ്യാ നിവാസികൾ ആരും കാണുന്നില്ല. ആര് തന്നെ കാണണമെന്ന് നാരദൻ വിചാരിക്കുന്നുവോ അവർക്ക് മാത്രമേ അദ്ദേഹത്തെ കാണാൻ പറ്റൂ. ശ്രീരാമചന്ദ്രൻ കണ്ടു, സീതാദേവി കണ്ടു. ശ്രീരാമദേവനും സംഭ്രമം കൈക്കൊണ്ട് നാരദനെ കണ്ട് എഴുന്നേറ്റു സാദരം. നാരദ ഋഷി വരികയാണ്. ഋഷി നമുക്കെല്ലാവർക്കും ആരാധ്യനാണ്. ഭഗവാൻ മനുഷ്യനായിട്ട് ഭൂമിയിൽ അവതരിച്ചാലും മഹർഷി ആദരണീയനാണ് ഭഗവാനും. അതാണ് ആദരവോടുകൂടിയിട്ട് പരിഭ്രമത്തോടു കൂടിയിട്ട് ഋഷിയെ യഥായോഗ്യം സ്വീകരിക്കണം. അങ്ങനെ സ്വീകരിക്കുമ്പോൾ ഒരു കുറവും സംഭവിക്കാൻ പാടില്ല. അങ്ങനെ കുറവ് സംഭവിക്കാതെ തനിക്ക് സ്വീകരിക്കാൻ അറിയാമെങ്കിലും ബഹുമാന ആധിക്യം കൊണ്ട് അദ്ദേഹത്തിന് പരിഭ്രമം ഉണ്ടാകണം. ഏതൊരു മനുഷ്യനും അങ്ങനെ തന്നെയാണ്. അങ്ങനെ സസംഭ്രമം തൻ്റെ പീഠത്തിൽ നെണീറ്റു. സീതാദേവിയോടൊപ്പം അദ്ദേഹത്തിൻ്റെ സമീപത്തേക്ക് ഓടിച്ചെന്നു. അദ്ദേഹത്തെ നമസ്കരിച്ചു, അദ്ദേഹത്തെ സ്വീകരിച്ചു, തൻ്റെ കൊട്ടാരത്തിനുള്ളിലേക്ക് കൊണ്ടുപോയി അഗ്നിഹോത്രശാലയിലിരുത്തി അദ്ദേഹത്തെ യഥായോഗ്യം പൂജ ചെയ്തു. എന്നിട്ട് അദ്ദേഹത്തോട് പറയാണ്, അല്ലയോ മഹാത്മൻ, അങ്ങ് കരുണാനിധിയാണ്, അങ്ങ് കാരുണ്യക്കടലാക കൊണ്ടാണ് എൻ്റെ ഈ കൊട്ടാരത്തിലേക്ക്, എൻ്റെ ഈ വീട്ടിലേക്ക്, എൻ്റെ ഈ നാട്ടിലേക്ക് അങ്ങ് സ്വയം എഴുന്നള്ളിയത്. അതിനുള്ള യോഗ്യത എനിക്കുണ്ടോ? ഭഗവാൻ തന്നെ നാരദനോട് ചോദിക്കാൻ. അതിനുള്ള യോഗ്യത അല്ലയോ ഭഗവാനെ എനിക്കില്ലല്ലോ. ഞാൻ ആര്? ഒരു ഗൃഹസ്ഥൻ. നാനാവിഷയ സംഘം പൂണ്ടുമേവിന മാനസത്തോട് സംസാരികളായുള്ള മാനവന്മാരായ ഞങ്ങൾക്ക്. ഞാൻ മാനവനാണ്, ഞാൻ സംസാരിയാണ്. ഈ ലോകത്തിലെ വിവിധങ്ങളായിരിക്കുന്ന അനുഭവങ്ങളിൽ അതിൻ്റെ ഭാഗമായി നിന്ന് പ്രവർത്തിക്കുന്നവനാണ്. സുഖദുഃഖാദികളെല്ലാം അനുഭവിക്കുന്നവനാണ്. ഞാൻ ഈ പ്രപഞ്ചത്തിലുള്ള വിവിധങ്ങളായ അനുഭവങ്ങളുമായും സന്ദർഭങ്ങളുമായും വസ്തുക്കളുമായും ഒക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നവനാണ്. അതിനാൽ ഞാൻ സംസാരിയാണ്. അങ്ങനെയുള്ള എന്നെപ്പോലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ജ്ഞാനിയാകും തവ പാദപങ്കേരുഹം. അങ്ങ് മഹാജ്ഞാനി, ഭഗവാന്റെ പരമഭക്തൻ, അങ്ങയുടെ പാദമാകുന്ന താമരപ്പൂവുണ്ടല്ലോ, അത് കണ്ടുകൊള്ളുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. മഹാഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള ആളുകൾക്ക് മാത്രമേ അങ്ങയുടെ പാദത്തെ കാണാൻ കഴിയൂ. ഇപ്പോഴിതാ അങ്ങയുടെ കാരുണ്യത്താൽ ഈ പാദങ്ങളെ വെറുമൊരു സംസാരിയായ എനിക്ക് കാണാനായി കഴിഞ്ഞിരിക്കുന്നു. അല്ലയോ ഭഗവാനെ, അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. സീതാദേവിയോടൊപ്പമാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ നാരദനെ സ്തുതിക്കുന്നത്. എന്നിട്ട് നാരദനോട് പറയുകയാണ്, എന്തൊരു കാര്യം നിരൂപിച്ചെഴുന്നള്ളി. അല്ലയോ ഭഗവാനെ, അങ്ങ് ഇവിടെ വന്നിരിക്കുന്നു, നിശ്ചയമായിട്ടും അതിൻ്റെ പിന്നിലെ കാരണം കാണും. അങ്ങ് എന്ത് ചിന്തിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത് പറയണം. അങ്ങ് എന്ത് ആജ്ഞാപിച്ചാലും അത് നടപ്പിലാക്കാനായിട്ട് ഞാനിതാ തയ്യാറായി കൂപ്പുകൈകളോടുകൂടി അങ്ങയുടെ മുന്നിൽ നിൽക്കുകയാണ്. രാമൻ നാരദനോട് പറഞ്ഞു. നാരദൻ വന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് രാമൻ അറിയായികയല്ല. രാമൻ എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ, ഏറ്റവും ഉള്ളിൽ കുടികൊള്ളുന്ന പരമാത്മതത്വമാണ്. നാരദൻ്റെ ഉള്ളിലിരിക്കുന്ന പരമാത്മതത്വവും അത് തന്നെ, രാമൻ തന്നെ. അതുകൊണ്ട് നാരദൻ എന്തുകൊണ്ട് ഇങ്ങോട്ട് വന്നു? നാരദൻ്റെ മനസ്സിലുള്ള ചിന്ത അതുപോലെ ഭഗവാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം സാക്ഷിയാണ്, സർവസാക്ഷിയാണ്, എല്ലാം കാണുന്നവൻ. അങ്ങനെയുള്ള ആ ഭഗവാൻ അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല, പക്ഷേ താനിങ്ങനെ ലോകത്തിലെ മനുഷ്യർക്ക് മനുഷ്യൻ എങ്ങനെ ചിന്തിക്കണം, പ്രവർത്തിക്കണം ജീവിതത്തിൻ്റെ വിവിധ സാഹചര്യങ്ങളിൽ എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അവതരിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ തന്നെ ലോകവൃത്തത്തിൻ്റെ സമ്പ്രദായത്തിൽ തന്നെ താൻ പ്രവർത്തിക്കണം. അതുകൊണ്ടാണ് ഭഗവാനോട് നാരദനോട് ഇങ്ങനെ ചോദിച്ചത്. നാരദൻ കൈകൂപ്പിക്കൊണ്ട് വന്ദിച്ചുകൊണ്ട്, ശ്രീരാമചന്ദ്രൻ ഭഗവാനാണെന്ന് നന്നായി അറിയുന്ന ഭഗവാന്റെ പരമഭക്തനാണ് നാരദൻ. അദ്ദേഹം കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, എന്തിനിന്ന് എന്നെ മോഹിപ്പിപ്പതിന് നീ സന്തതം ലോകാനുകാരികളായി അതിചാതുര്യമുള്ള ഒരു വാക്കുകൾ ഏറ്റവും മാധുര്യമോട് ചൊല്ലിയിടുന്നതിങ്ങനെ. അല്ലയോ ഭഗവാനെ, നീ അങ്ങേയറ്റം സമർത്ഥമായ വാക്കുകളാ പറയണേ, അത് അങ്ങേയറ്റം മധുരമായിട്ടാണ് അങ്ങ് പറയുന്നത്. എന്നെ മോഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങ് ഈ പ്രകാരത്തിലെല്ലാം എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്. സാധാരണ ആളുകൾ എങ്ങനെയൊക്കെയാണോ മറ്റുള്ളവരെക്കുറിച്ച് ബഹുമാനപൂർവ്വം ചിന്തിക്കുക, മറ്റുള്ളവരെ വന്ദിക്കുക, ആ പ്രകാരത്തിലൊക്കെ ലോക സമ്പ്രദായത്തിൽ അങ്ങനെ ഇതാ വന്ദിക്കുന്നു, സ്നേഹിക്കുന്നു, ആദരിക്കുന്നു, എന്നോട് സംസാരിക്കുന്നു. അങ്ങ് സംസാരിയാണെന്നാണ് അങ്ങ് എന്നോട് പറഞ്ഞ്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഒരു സാധാരണ ഗൃഹസ്ഥൻ എന്നാണ് അങ്ങ് എന്നോട് പറഞ്ഞ്. നാനാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അതിൽ കുടുങ്ങിക്കിടക്കുന്നയാളെന്നാണ് അങ്ങ് എന്നോട് പറഞ്ഞ്. അല്ലയോ ഭഗവാനെ, ഇത് എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ടല്ലേ നാരദൻ ചോദിക്കുന്നു. അങ്ങ് ആരാണ് എന്നെനിക്കറിയാം. ഈ ജഗത്തിന് മുഴുവൻ സർവാധാരമായിരിക്കുന്ന പരമാത്മാവാണ് എന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ ഒരിക്കലും അങ്ങയോട് ശാഠ്യപൂർവം പറയില്ല അങ്ങ് പറഞ്ഞത് കള്ളമാണ് എന്ന്. അങ്ങ് സംസാരിയാണെന്ന് പറഞ്ഞല്ലോ, അത് കള്ളമാണെന്ന് ഞാൻ പറയില്ല, അത് സത്യം തന്നെയാണ് എന്ന് ഞാനിത് അങ്ങയുടെ അനുഗ്രഹത്താൽ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. യോഗേശനായ നീ സംസാരി ഞാനെന്ന് ലോകേശ ചൊന്നത് സത്യമത്രേ ദൃഢം. നീ സംസാരിയാണ് എന്ന്, ഈ ജഗത്തിലെ വിവിധങ്ങളായ ബന്ധങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവനാണ് എന്നൊക്കെ നീ പറഞ്ഞല്ലോ. നീ ആ പറഞ്ഞത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, അത് സത്യം തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട. നീ ഗൃഹസ്ഥൻ തന്നെയാണ്. എങ്ങനെയുള്ള ഗൃഹസ്ഥൻ? ഈ ലോകത്തിന് മുഴുവൻ ഈശ്വരനായിരിക്കുന്ന ഗൃഹസ്ഥൻ. ഈ ലോകമാണ് നിന്റെ കുടുംബം. ഈ കുടുംബത്തിൻ്റെ നാഥൻ നീയാണ്. നീ ഈ കുടുംബത്തിൻ്റെ, പ്രപഞ്ച കുടുംബത്തിൻ്റെ ഈശ്വരനാണ്. ഇതിൻ്റെ മുഴുവൻ പിതാവാണ് നീ. അതുകൊണ്ട് നീ ഗൃഹസ്ഥനാണ്, നീ സംസാരിയാണ് എന്നൊക്കെ നീ പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യം തന്നെയാണ്. എന്ന് മാത്രമല്ല, ഈ ലോകത്തിൻ്റെ അമ്മയോ വേറെ ആരുമില്ല, ഈ നിൽക്കുന്ന സീതാഭഗവതി തന്നെ. അങ്ങനെ ലോകത്തിന് മാതാവും പിതാവുമാണ് നിങ്ങൾ രണ്ടുപേരും. അതുകൊണ്ട് നീ സംസാരിയാണ് എന്ന് എന്നോട് പറഞ്ഞത് വെറും തമാശയല്ല, സത്യമാണ്. നിനക്ക് സത്യമേ പറയാൻ പറ്റൂ, നിനക്ക് സത്യമേ ചിന്തിക്കാൻ പറ്റൂ, നിനക്ക് സത്യമേ പ്രവർത്തിക്കാൻ പറ്റൂ. എന്തുകൊണ്ടെന്നാൽ നീ സത്യസ്വരൂപനാണ്. അതിനാൽ നിന്റെ ഈ വാക്കുകളെ ഞാൻ അംഗീകരിക്കുന്നു, ആദരിക്കുന്നു, നമസ്കരിക്കുന്നു. നീ എല്ലാത്തിനും സാക്ഷിയാണ്, ഈ പ്രപഞ്ചത്തിന് മുഴുവൻ. നിന്റെ ആ സാക്ഷി പദവി കൊണ്ട് നിന്നിൽ നിന്ന് അനുഗ്രഹം മഹാമായയ്ക്ക് ലഭിക്കുന്നു.
നിന്നിൽ നിന്ന് വേറെയല്ല മഹാമായ. അങ്ങനെയുള്ള ആ മഹാമായയ്ക്ക്, നിന്റെ തന്നെ ചൈതന്യമായിരിക്കുന്ന ശക്തിയായിരിക്കുന്ന മഹാമായയ്ക്ക് കരുത്ത് ലഭിക്കുന്നു നിന്റെ സാന്നിധ്യത്താൽ. അങ്ങനെ ആ മഹാമായയിൽ നിന്ന്, മായയിൽ നിന്നു ജനിക്കുന്നു നാനാ പ്രജകളും. മഹാമായയിൽ നിന്നിട്ട് ഈ ലോകത്തിലുള്ള എല്ലാ പ്രജകളും, നിന്റെ സന്താനങ്ങൾ, മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും വൃക്ഷങ്ങളും പുല്ലും പുഴുവും ജീവനില്ലാത്ത പദാർത്ഥങ്ങളും അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളും എല്ലാം ജനിക്കുന്നു. ഈ കണ്ട ലോകജന്തുക്കൾക്ക് സർവദാ മുഖ്യനാകും പിതാവായതും നീയല്ലോ. ഈ ലോകത്തിലുള്ള സർവ്വജന്തുക്കൾക്കും ജീവനില്ലാത്ത പദാർത്ഥങ്ങൾക്കും എന്നും കൂടി നാം മനസ്സിലാക്കണം. പിതാവായിരിക്കുന്നത് അല്ലയോ രാമ, നീ തന്നെയാണ്. സത്വം രജസ് തമസ് എന്നുള്ളതായ മൂന്ന് ഗുണങ്ങളെ നീ നിന്റെ ഉള്ളിൽ നിന്ന് പ്രവർത്തിപ്പിക്കുന്നു. ആ മൂന്ന് ഗുണങ്ങളുടെ സാമ്യാവസ്ഥയാണ് മൂലപ്രകൃതി. അതാണ് മഹാമായ. ആ മഹാമായയാൽ നീ നിന്നിൽ ഈ ജഗത്തിനെ സൃഷ്ടിച്ച് ഈ ചലനങ്ങളെയെല്ലാം അനസ്യൂതമായിട്ട് നയിച്ചുകൊണ്ടേയിരിക്കുന്നു. അല്ലയോ ഭഗവാനെ, അങ്ങയുടെ ആ അത്ഭുതകരമായിരിക്കുന്ന സൃഷ്ടിവൈഭവം അത് ഞാൻ അങ്ങയുടെ അനുഗ്രഹത്താൽ അല്പമായിട്ടാണെങ്കിലും മനസ്സിലാക്കിയിരിക്കുന്നു. അല്ലയോ ഭഗവാനെ, ഈ ജഗത്തിന് മുഴുവൻ പിതാവ് നീ, ഈ ജഗത്തിന് മുഴുവൻ മാതാവ് നീ. ഈ ലോകത്തെ സൃഷ്ടിക്കാനായിട്ട് അങ്ങ് ബ്രഹ്മാവിനെ അങ്ങയുടെ സങ്കല്പത്താൽ സൃഷ്ടിച്ചു, അങ്ങയുടെ നാഭികമലത്തിൽ. അതേപോലെ തന്നെ ലോകത്തെ രക്ഷിക്കാൻ വിഷ്ണുവിനെ, ത്രിമൂർത്തികളിൽ ഒരാളായ വിഷ്ണുവിനെ സൃഷ്ടിച്ചു. ലോകത്തെ സംഹരിക്കാൻ രുദ്രനെ സൃഷ്ടിച്ചു. ലോകത്തിൻ്റെ ഈ പ്രവൃത്തികളെല്ലാം നടത്തിക്കൊണ്ടു പോകാനായിട്ട് ഇന്ദ്രാദി ദേവകളെ സൃഷ്ടിച്ചു. ആദിത്യൻ, ചന്ദ്രൻ തുടങ്ങിയതായ ദേവാംശങ്ങളെ സൃഷ്ടിച്ചു. അങ്ങനെ ഇവയെല്ലാം അങ്ങയുടെ സൃഷ്ടിയിൽപ്പെടുന്നു. അങ്ങ് മായയിലൂടെയാണ് ഇവയെല്ലാം സൃഷ്ടിക്കുക. അങ്ങനെ ഇവരുടെ ഈ പ്രവൃത്തികൾ അങ്ങ് പരിപൂർണമായിട്ടും അവരിൽ അനുഗ്രഹം ചൊരിഞ്ഞ് നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നു. ബ്രഹ്മാവായിരിക്കുന്നതും അങ്ങ് തന്നെ, രുദ്രനായിരിക്കുന്നതും അങ്ങ് തന്നെ, ഇന്ദ്രനായിരിക്കുന്നതും അങ്ങ് തന്നെ. അല്ലയോ ഭഗവാനെ, ഈ ലോകത്തിൽ എന്തെന്തൊക്കെയാണോ ഉള്ളത് അതെല്ലാം അങ്ങ് തന്നെ. അങ്ങും അങ്ങയുടെ മായാഭഗവതിയായിരിക്കുന്ന സീതയും.